എസ് കെ എസ് എസ് എഫ് മനുഷ്യജാലിക സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ചമ്രവട്ടം എം ഐ ടവറിലാണ് ഓഫീസ് പ്രവർത്തിക്കുക. രാഷ്ട്രരക്ഷയ്ക്കായി സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിൽ എസ് കെ എസ് എസ് F ജില്ലാ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന മനുഷ്യജാലികയുടെ മലപ്പുറം വെസ്റ്റ് ജില്ലാ മനുഷ്യജാലിക സ്വാഗത സംഘം ഓഫീസ് ponnani ചമ്രവട്ടം ജംഗ്ഷനിലെ മർഹൂം ഹൈദരാലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ എം ഐ ടവറിൽ S K S F Malappuram ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ഈ രാജ്യത്തെ എത്രയോ പട്ടിണിപ്പാവങ്ങൾ ഭക്ഷണമില്ലാതെയും പാർപ്പിടമില്ലാതെയും സങ്കടപ്പെടുകയും ചേരി പ്രദേശങ്ങളിലും റോഡ് സൈഡുകളിലും അതുപോലെ തന്നെ കേടുവന്ന ബസ്സുകൾക്കുള്ളിലുമൊക്കെ കടന്നുറങ്ങുന്ന എത്രയോ അവശത അനുഭവിക്കുന്ന മനുഷ്യന്മാർ ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികളുടെ മൂക്കിന് താഴെ ഡൽഹിയിൽ ജീവിക്കുമ്പോഴാണ് ആവശ്യമില്ലാതെ കോടിക്കണക്കിന് രൂപയുടെ ചെലവഴിച്ചുകൊണ്ട് പുതിയൊരു പാർലമെന്റ് കെട്ടിടം പോലും അവർ നിർമ്മിക്കുന്നത്. അതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, പഴയ കാലത്തെ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന പാർലമെന്റ് ഈ രാജ്യത്തെ ബ്രിട്ടീഷുകാർ കടന്നു വന്ന് ഈ രാജ്യത്തെ അവർ മുച്ചൂടും നശിപ്പിച്ചുകൊണ്ട് കടന്നു പോയപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ആവശ്യമായ പഞ്ചവത്സര പദ്ധതി അടക്കം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള അതിമഹത്തരമായ ചരിത്രമുള്ള പാരമ്പര്യമുള്ള ഇന്ത്യയുടെ പാർലമെന്റിനെ പോലും അത് വിശ്രമ വിശ്രമ വിസ്മൃതിയിലേക്കാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് പുതിയ പാർലമെന്റ് പോലും നിർമ്മിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
സ്വാഗത സംഘം working chairman T A Rasheed Faizy അധ്യക്ഷത വഹിച്ചു. എസ് കെ എസ് എഫ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി നൌഷാദ് ചെട്ടിപ്പടി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സയ്യിദ് അഹമ്മദ് ബാഫക്കി തങ്ങൾ, സയ്യിദ് ഇർഷാദ് ജമലുലൈലി തങ്ങൾ, സയ്യിദ് ഫൈസൽ ബാഫക്കി തങ്ങൾ, V K M Shafi Edappal, Majeed Faizy, Ponnani Maunathil Islam Sabha general secretary M A Samad Ponnani, Shaheer Anwari Purang, Backer Maramuttam, Ponnani municipal പ്രതിപക്ഷ നേതാവ് Farhan B M, V A Gafoor Ponnani, S K S F Ponnani മേഖലാ general secretary P P Jaleel master എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഹസൻ ബാവ ഹാജി, P P Abdul Gafoor Puthuponnani, Rafeeq Ibnu Khalid Nujumi, Faisal Faizy, Kasim Faizy Pothanur, M V Ismail Musliyar Kalady, K A Hakeem Faizy Parappuram, Abdul Kareem Anwari Ponnani, Ilyas Anwari, P K Ashraf Maulavi, K P Thajudheen Anwari, Abubakar Faizy Veliyamkode, Abubakar Baqavi Edappal, Habeeb Puthuppally, Muneer Paravanna, E K Junaid Ponnani, Sharhabeel Nujumi Thrikkavu, V V Hameed, Aslam Ponnani, Noushad Thrikkavu, C P Shihab Ponnani തുടങ്ങിയവർ സംബന്ധിച്ചു. Page news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.